മലയാളികൾക്ക് നടിയും അവതാരികയും അതുപോലെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഡാൻസറുമൊക്കെയായ ആര്യ പാർവതിയെ നന്നായി അറിയാം. ആര്യ പാർവതിയും സഹോദരിയും തമ്മിൽ 23 വയസ്സ് വ്യത്യാസമുണ്ടെന്നും എല്ലാവർക്കും അറിയാം. ഇപ്പോഴിതാ തൻ്റെ അനുജത്തിയെ ഒരു 4 ദിവസം പിരിഞ്ഞിരുന്നപ്പോഴുള്ള സങ്കടമാണ് ആര്യ പങ്കുവയ്ക്കുന്നത്. എനിക്കൊരിക്കലും ഇവളെ പിരിഞ്ഞിരിക്കാനാകില്ല. ആ സത്യം ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. ഇവളെ പിരിഞ്ഞിരിക്കുമ്പോഴത്രയും എനിക്ക് സങ്കടമാണ്, തീരാ വേദനയാണ്. വർഷങ്ങളായി ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും അച്ഛനെയും അമ്മയും ബുദ്ധിമുട്ടിക്കുകയും ചെയ്ത കാര്യമാണ് ഇതെന്നായിരുന്നു ആര്യയുടെ സഹോദരിയെക്കുറിച്ച് ആര്യ പറഞ്ഞത്. അനിയത്തിയെ കണ്ട Arya parvathy ഇമോഷണലായ കാര്യമാണ് ഇപ്പോൾ വീഡിയോയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. അവളെന്നെ അമ്മി എന്ന് വിളിച്ചു തുടങ്ങി, അവൾ നടക്കാൻ തുടങ്ങി, എന്നെ മനസ്സിലാക്കാൻ തുടങ്ങി. ഇതെല്ലാം എന്നെ സംബന്ധിച്ച് വലിയ മാറ്റങ്ങളാണ്. 3-4 മാസത്തിന് ശേഷമാണ് ഞാൻ അവളെ കാണുന്നത്. പക്ഷെ അവളെന്നെ മനസ്സിലാക്കി. അതുതന്നെ എന്നെ സംബന്ധിച്ച് വളരെയധികം സന്തോഷമുള്ള കാര്യമാണെന്ന് പറയുന്നു. പ്രസവ സമയത്ത് അമ്മയ്ക്കൊപ്പം നിൽക്കാൻ കഴിഞ്ഞതും വലിയ ഭാഗ്യമാണെന്ന് കാണുന്നതെന്നും Arya parvathy പറഞ്ഞിരുന്നു. നർത്തകിയും അഭിനേത്രിയുമായ Arya parvathy സോഷ്യൽ മീഡിയയിലൂടെയായി തൻ്റെ വിശേഷങ്ങളെല്ലാം പങ്കിടാറുണ്ട്. ഒറ്റക്കുട്ടിയായി വളർന്നതിൻ്റെ സങ്കടം മാറിയത് പാലു വന്നതിന് ശേഷമാണെന്നാണ് ആര്യ പറയുന്നത്. പാലു എന്നാണ് കുഞ്ഞിനെ ആര്യ വിളിക്കുന്നത്. സഹോദരിയാണെങ്കിലും അവളെൻ്റെ മകളാണ്, ഞാൻ അവളുടെ അമ്മയാണ് എന്നാണ് പറയുന്നത്. 23-ാം വയസ്സിൽ വല്യേച്ചിയായതിൻ്റെ സന്തോഷത്തെക്കുറിച്ച് എപ്പോഴും ആര്യ വാചാലയാക്കാറുണ്ട്. അഭിനയത്തിൽ നിന്ന് മാറി നൃത്തത്തിൽ ഉപരിപഠനം നടത്തുകയാണ് ആര്യ. ബാംഗ്ലൂരിലേക്ക് യാത്രയിൽ ഏറ്റവും മിസ് ചെയ്തത് അനിയത്തിയാണെന്നാണ് ആര്യ പറഞ്ഞിരുന്നത്. നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് വീട്ടിലെത്തിയതിൻ്റെ സന്തോഷവുമായി പുതിയ പോസ്റ്റിൽ താരം പങ്കുവയ്ക്കുന്നത്. പാലു എന്ന് വിളിച്ചു കരയുന്ന ആര്യയെ വീഡിയോയിൽ കാണാം. അവളെ പിരിഞ്ഞിരിക്കുക എന്നത് വളരെ വിഷമമുള്ള കാര്യമാണ്. എങ്ങനെയൊക്കെയോ ആണ് ഞാനത് മാനേജ് ചെയ്യുന്നത്. 3 മാസത്തിന് ശേഷമാണ് ഞാനിപ്പോൾ അവളെ കാണുന്നത്. അവളിപ്പോൾ നടക്കാൻ തുടങ്ങി. എന്നെ കണ്ടാൽ അവൾക്ക് മനസ്സിലാകും. ആളുകളെ തിരിച്ചറിഞ്ഞു തുടങ്ങി. എന്നെ അമ്മി എന്ന് വിളിച്ചു തുടങ്ങി. I love you Palu എന്നായിരുന്നു ആര്യ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. ചേച്ചിയെ കണ്ടപ്പോൾ പാലുവിൻ്റെ മുഖത്തും സന്തോഷമായിരുന്നു. അനിയത്തിക്കൊപ്പമുള്ള ഓരോ നിമിഷവും ആര്യ ശരിക്കും ആസ്വദിക്കുകയാണ്. നല്ല നിമിഷങ്ങളെല്ലാം അവർ സോഷ്യൽ മീഡിയയിലൂടെയും പങ്കുവയ്ക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പാലുവിനെ ഇഷ്ടപ്പെടുന്നവരേറെയാണ്. വീഡിയോയിലോ പോസ്റ്റിലോ പാലുവിനെ കണ്ടില്ലെങ്കിൽ ചോദ്യങ്ങളും ഒരുപാട് വരും. അതുകൊണ്ട് തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കാറുള്ളതും. നിരവധി പേർക്ക് വളരെയധികം അറിയാവുന്നൊരു കുട്ടിയായി മാറിക്കഴിഞ്ഞു പാലു. ഇത് കണ്ടാൽ ആരായാലും ഇമോഷണലായി പോകും. Heart touching moment. പാലുവിന് ഏറ്റവും നല്ല ചേച്ചിയെ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് കണ്ടിട്ട് കരച്ചിൽ വരുന്നുണ്ടെന്നുമായിരുന്നു വീഡിയോയ്ക്ക് താഴെ വന്ന കമൻറ്റുകൾ പറയുന്നത്. അനിയത്തിയായല്ല മകളായി തന്നെയാണ് പാലുവിനെ കാണുന്നതെന്ന് മുൻപ് ആര്യ പറഞ്ഞിരുന്നു. ഇത്രയും കാലം ഒറ്റക്കുട്ടിയായി ജീവിച്ചിട്ട് പെട്ടെന്നൊരാൾ വന്നുവെന്ന് കേൾക്കുമ്പോൾ അതെനിക്ക് ഉൾക്കൊള്ളാനാവുമോ എന്ന ടെൻഷൻ അച്ഛനും അമ്മയ്ക്കും ഉണ്ടായിരുന്നു. എന്നാൽ എന്നെ സംബന്ധിച്ച് ഒരുപാട് സന്തോഷമാണ് തോന്നിയതെന്ന് ആര്യ മുൻപ് പറഞ്ഞിരുന്നു. ഗർഭിണിയാണെന്ന കാര്യം മകളെ അറിയിക്കാനായി വൈകിയതിൻ്റെ കാരണം അമ്മയും തുറന്നു പറഞ്ഞിരുന്നു. പീരിയഡ്സ് റെഗുലർ ആയിരുന്നില്ല. ഇടയ്ക്ക് ക്ഷീണം തോന്നിയെങ്കിലും യാത്രകൾ ചെയ്തതിൻ്റെ ആകുമെന്നായിരുന്നു കരുതിയത്. തീരെ വയ്യാതായപ്പോഴാണ് ഡോക്ടറെ കണ്ടത്. അങ്ങനെ നടത്തിയ പരിശോധനയിലാണ് ഉള്ളിലൊരാളുണ്ടെന്നറിഞ്ഞത്. മകളുടെ കല്യാണവും കൊച്ചുമകളുടെ വരവുമൊക്കെ സ്വപ്നം കണ്ട് ജീവിക്കുന്നതിനിടയിൽ ഇങ്ങനെയൊരു കാര്യം കേട്ടപ്പോൾ ആദ്യം ഉൾക്കൊള്ളാൻ പറ്റിയിരുന്നില്ല.
ആര്യ ഇത് എങ്ങനെ എടുക്കുമെന്നാണ് ആശങ്കയുണ്ടായിരുന്നത്. വീഡിയോ കോൾ വിളിക്കുമ്പോൾ പോലും അവളോട് ഇതേക്കുറിച്ച് പറഞ്ഞിരുന്നില്ല. ആര്യ ആ സമയത്ത് ബാംഗ്ലൂരിലായിരുന്നു. പെട്ടെന്ന് വന്നപ്പോഴാണ് ഇതേക്കുറിച്ച് അറിഞ്ഞത്. എത്ര കാലമായി ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. എനിക്ക് ഒരുപാട് സന്തോഷമായി എന്നാണ് ആര്യ ഇതിനാദ്യം പ്രതികരിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.